പ്രധാനപ്പെട്ട വേറൊരു രാഷ്ട്രീയ നേതാവാണ് ശ്രീമന്ത് ബാലാസാഹേബ് പട്ടേൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ കർണാടകയിലെ സർക്കാരിനെ അട്ടിമറിച്ച ബി ജെ പി നീക്കത്തിൽ കോൺഗ്രസ് വിട്ട് ബി ജെ പി ചേർന്ന എം എൽ എ ആണ് കോൺഗ്രസ് ആയിരുന്നു കാലുമാറി ബി ജെ പി ആയി അദ്ദേഹമാണ് അദാനി ഷുഗേഴ്സിന്റെ ചെയർമാൻ കേരളത്തിലേക്ക് സ്പിരിറ്റ് കൊണ്ടുവരുന്ന വേറൊരു പ്രധാനപ്പെട്ട കമ്പനിയാണ് അദാനി ഷുഗേഴ്സ് മുഴുവൻ പറഞ്ഞില്ല നാൽപ്പത്തി മൂന്നെണ്ണത്തിൽ മൂന്നെണ്ണത്തിന്റെ പ്രധാനപ്പെട്ടതിൻ്റെ പിറന്നുള്ളൂ ഈ ലിസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയാൽ ബാക്കി നിങ്ങൾക്ക് വിട്ടിരുന്നു ഇത്രയ്ക്ക് ക്ലൂ തന്നാ മതിയല്ലോ ബാക്കി ബാക്കി നിങ്ങള് കണ്ടുപിടിക്കൂ ഈ ലിസ്റ്റ് വന്നാൽ അറിയാം എന്താണ് ഈ കോൺഗ്രസും ബി ജെ പിയും കടന്ന് ഇത്ര മെപ്രാളപ്പെടുന്നതിന്റെ കാര്യം നാട്ടുകാരെ ഒന്ന് മനസ്സിലാക്കട്ടെ കാര്യങ്ങളൊക്കെ ആ പിന്നെ മാധ്യമങ്ങളുടെ കാര്യം കൂടി ഒന്നും പറയാതെ പറ്റില്ല കേരളത്തിലെ മാധ്യമങ്ങൾ ഇപ്പൊ ഏറെക്കുറെ എല്ലാവർക്കും കാര്യം മനസ്സിലായി അവർ ഉപേക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് അത് നല്ല കാര്യം ഞാൻ ഒരു കാര്യം ഇവിടെ വ്യക്താക്കാൻ ആഗ്രഹിക്കുന്നു ആദ്യം മാധ്യമങ്ങളെടുത്ത സമീപനം എന്താ കേരളത്തിൽ ഒന്നാമത്തെ പത്രം ആദ്യം കൊടുത്ത വാർത്ത ശരിയായ വാർത്തയാണ് ഈ തീരുമാനത്തിന്റെ വസ്തുത എന്താണെന്ന് വ്യക്തമാക്കുന്ന വാർത്തയാണ് ഒന്നാമത്തെ പത്രത്തിൽ വന്നത് കമ്പനി വാഗ്ദാനം വർഷം പതിനെട്ട് കോടി ലിറ്റർ എത്തനോൾ അതാണ് ഇത് പ്രധാനമായും സ്പിരിറ്റും എത്തനോളും നിർമ്മിക്കുന്ന പ്ലാന്റാണ് ബാക്കി ഇന്ത്യൻ നിർമ്മിത പ്രദേശങ്ങളും മദ്യവും ബ്രൂവറിയും പിന്നീട് വരുന്നതാണ് ഏറ്റവും പ്രധാനമായിട്ട് പ്രധാനമായിട്ടിത് സ്പിരിറ്റും എത്തനോളും ആണ് ഇത് രണ്ടും വ്യാവസായിക ഉൽപ്പന്നമാണ് സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് എല്ലാവരുടെയും ഓർമ്മ ഈ മദ്യം എന്ന് മാത്രമാണ് മദ്യത്തിന് മാത്രം അല്ലല്ലോ സ്പിരിറ്റ് ഉപയോഗിക്കുന്നത് പല വ്യാവസായിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയാണ് ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് അംഗീകരിച്ച നയമാണ് പെട്രോളിൽ എത്തനോൾ കലർത്തണം എന്നത് അഞ്ച് ശതമാനമാണ് രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്ക് ഇരുപത് ശതമാനം ആയിട്ടുയർത്തണം എന്ന് കാണുന്നു ഇപ്പൊ വൻതോതിൽ ഡിമാൻഡ് വരികയാണ് വൻതോതിൽ ഡിമാൻഡ് വരികയാണ് ഇപ്പോ യഥാർത്ഥത്തിൽ മദ്യ കമ്പനികളിൽ നിന്നുള്ളതിനേക്കാൾ ഡിമാൻഡ് വരുന്നത് പെട്രോളിയം കമ്പനികളിൽ നിന്നാണ് എത്തനോളിന് സ്പിരിറ്റ് ഉണ്ടാക്കുന്നതിന്റെ തൊട്ട് മുമ്പുള്ള ഘട്ടമാണ് എത്തനോൾ എന്നത് ആ വ്യാവസായിക സാധ്യത കൂടി നമ്മളിവിടെ കാണുന്നുണ്ട് അപ്പൊ അതെല്ലാം കണ്ടിട്ടാണ് എത്തനോൾ നിർമ്മാണ പ്ലാന്റ് ആണ് ഇവിടെ യഥാർത്ഥത്തിൽ ആരംഭിക്കുന്നത് അതിന്റെ മൂന്നും നാലും ഘട്ടങ്ങളിലായിട്ട് മദ്യവും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് മദ്യം ഇവിടെ ഉപഭോഗം ചെയ്യുന്നുണ്ടല്ലോ എന്തായാലും അപ്പോ കുടിക്കാം പക്ഷെ ഉണ്ടാക്കരുത് അങ്ങനെ ഒരു വിശുദ്ധി വിശുദ്ധിയുണ്ട് പുറത്തുനിന്ന് വാങ്ങിയിട്ട് മാത്രമേ കുടിക്കാവൂ എന്നൊരു വിശുദ്ധി പ്രശ്നം ഇതിൽ വരുന്നുണ്ട് അപ്പം മദ്യം അവസാന ഘട്ടത്തിൽ വരുന്നതാണ് പ്രധാനമായിട്ടും സ്പിരിറ്റ് എത്തനോൾ എന്നീ രണ്ട് വ്യാവസായിക ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനുള്ള പ്ലാന്റ് ആണ് വാഗ്ദാനം വർഷം പതിനെട്ട് കോടി ലിറ്റർ എത്തനോൾ എന്നാണ് ഇപ്പോൾ ഒരു തുള്ളി കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നില്ല എന്ന് വാർത്തയിൽ പറയുന്നുണ്ട് വയസിസ് വാഗ്ദാനം പാലിച്ചാൽ ഇപ്പോഴത്തെ നിലയ്ക്ക് ഒരു തുള്ളി എത്തനോൾ പോലും മദ്യനിർമ്മാണത്തിന് കേരളത്തിന് പുറത്തുനിന്ന് എത്തേണ്ടി വരില്ല മനസ്സിലായില്ലേ അപ്പാർക്കാ നഷ്ടം നേരത്തെ പറഞ്ഞ ലിസ്റ്റ് ചെയ്യാൻ വായിച്ചില്ലേ അവർക്കാണ് നഷ്ടം ഈ പ്ലാന്റ് യാഥാർത്ഥ്യമായാൽ ഒരു തുള്ളി പോലും സ്പിരിറ്റ് പുറത്തു നിന്ന് കേരളത്തിലേക്ക് എത്തേണ്ടി എത്തിക്കേണ്ടി വരില്ല ട്രാൻസ്പോർട്ടേഷൻ ചാർജ് ലാഭം അതിനു പുറമെ ജി എസ് ടി വരുമാനം അധിക ലാഭം കേരളത്തിന് ഇതെല്ലാം മുടക്കാനും തടസ്സപ്പെടുത്താനും വേണ്ടിയിട്ടാണ് ഈ ശ്രമം നടക്കുന്നത് ഒപ്പം ഇവിടെ ഇത്തരം പ്ലാന്റുകൾ വരുമ്പോൾ ആളുകൾക്ക് കിട്ടുന്ന ജോലി തൊഴിലവസരം ഇപ്പൊ ശരിയായ വാർത്തയാണ് പക്ഷെ മൂന്നാമത്തെ ദിവസമായപ്പോഴേക്കും രാഷ്ട്രീയം കയറി വന്നു രാഷ്ട്രീയം കയറി വന്നപ്പോ എതിരായ വാർത്ത പിന്നെ കൊടുത്തു തുടങ്ങി അതിങ്ങനെ തുടരുകയാണ് ഇന്നും വന്നിട്ടുണ്ട് അത് സ്വാഭാവികവും പ്രതീക്ഷിക്കാവുന്നതുമായിട്ടുള്ള കാര്യമാണ് ഇപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത് മാധ്യമങ്ങൾക്ക് തന്നെ ഇതിൻ്റെ കാര്യങ്ങൾ വസ്തുതയ്ക്ക് അറിയാം പിന്നെ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി പ്രതിപക്ഷത്തെ സഹായിക്കുന്നു ചിലരൊക്കെ എന്ന് മാത്രമേ ഉള്ളൂ